മര്യാദക്ക് ഞാൻ പറയുന്നതും കേട്ടിവിടെ നിന്ന നിനക്കൊക്കെ കൊള്ളാം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എനിക്കിട്ട് കൊള്ളും ഞാൻ ഇവിടുത്തെ മാനേജരാൻ ശരിയാ ഇവൻ കേ ഓഹോ ഇവനെ ഞാൻ കേൾപ്പിക്കും ഓ എന്നെ രക്ഷപെട്ട് പറഞ്ഞത് കേട്ടോടാ ഇല്ലെങ്കിൽ എന്റെ കയ്യില് ചൂട് നീ അറിയോ നല്ല തണുപ്പാണല്ലോ ഹേ തർക്കുത്തരം പറയുന്നോടാ നിന്നെയൊക്കെ ഞാൻ കാണിച്ചേരാ ഇതവിടെ പോകുന്നു അല്ല ആരോ കാണിച്ചു പറഞ്ഞു എണ്ണം ഒരെണ്ണം അല്ല രണ്ടെണ്ണം എന്താ നിങ്ങളെ കാണിക്കുന്നതാ ചുമാർ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല കണ്ടു കഴുത്തിന്റെ കഴുത്തിന്റെ അളവെടുക്കായിരുന്നു അതൊക്കെ പിന്നെ ആദ്യം ഓ ചെലടാ അവന്മാരോട് അങ്ങോട്ട് ചെല്ല വാ നിങ്ങളിൽ ആർക്കാണ് ആ ഭംഗിയായി ഷൂ പോളിഷ് ചെയ്യാൻ അറിയാവുന്നത് എനിക്കറിയില്ല ദൈവിന് അറിയാം എന്താ നിന്റെ പേര് മാരായണനു നീ ഒരു കാര്യം ചെയ്യേ ആദ്യം ഷൂ പോളിഷ് ചെയ്ത് പഠിക്കാ ഇവിടെയുള്ള എല്ലാ ഷൂസും ഈ മരണനെ കൊണ്ട് പോളിഷ് ചെയ്യിപ്പിക്കും എന്റെ അമ്മ കമ്പനി പോലെ കാണില്ലേ ഇത്രയും ഷൂർ ഇതൊക്കെ പഴയതാ ഇതില് ചെയ്ത് പഠിച്ചിട്ട് പുതിയത് തരാം പിന്നെ കാര്യങ്ങളിൽ കേറി കുറെ പുറത്ത് പോയിട്ടുണ്ട് അവർക്ക് തിരിച്ചു വരും ഇത്രയും ഷൂർ റോട്ടിൽ നിന്ന് പോളിഷ് ചെയ്ത ഒറ്റ ആഴ്ചക്കുള്ള ഒരു ബോട്ട് വാങ്ങാൻ പറ്റും അത് പറ്റില്ല നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം ഇല്ലെങ്കിൽ ബെൽറ്റിന് അടി ആഹാ ആഹ് അത്രക്കായ എങ്കി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കഴിഞ്ഞോളൂ പെട്ടെന്ന് തീർത്താൽ അടുത്ത തരാം തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാൻ എന്താ കുപ്പിന്ന് വന്ന പോലെ ആർക്കാ നല്ല ഭംഗിയായിട്ട് അലക്കാൻ കഴിയുന്നത് അടുത്ത പണി എനിക്ക് ഭംഗിയായിട്ട് അലക്കാൻ അറിയാം ഇവൻ ഒട്ടും അറിയില്ല ഞാൻ വേണ്ട വേണ്ട വില കൂടിയ ഡ്രസ്സാ അറിയാത്തവൻ ചെയ്താ അതൊക്കെ കീറും നീ തന്നെ അലക്കിയാ മതി നിന്റെ ഒടുക്കത്തെ തുമ്പാണെന്ന് നീ മറക്കണ്ട എവിടെ അലക്കല്ലേ അവന്റെ ഒടുക്കത്ത് ഒരു ടൈറ്റാനിക് ഉണ്ടാക്കി കളിക്കല് എല്ലാം മുന്നിൽ പോട്ടെ പത്ത് മണിയുള്ളത് മരിയാണക്ക് അലക്കണ ഇല്ലെങ്കിൽ മനീന്ദ്ര സാബ് നിന്നെ എടുത്തിട്ട് അലക്കും അതെ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കാ രണ്ടു വർഷമായിട്ട് ഇവിടെ അലക്കുന്നതിനൊന്നുമില്ലേ വാചൊരിക്കത് വേഗം അലക്കെടോ ബാക്കിയുള്ളവരും കൊണ്ട് വരണുണ്ട് നന്നായി അതെ ഈ വീട്ടിൽ എത്ര കുടുംബങ്ങളുണ്ട് പത്ത് പതിനാറ് കുടുംബങ്ങളുണ്ടോ എന്നാ പിന്നെ പ്രഖ്യാപിച്ചു എന്റെ അമ്മേ ഇത് ഏത് കാലമാടന്റെ ഈ കാലമാടന്മാരെക്കാൾ ഇനി വേറെ യുവന്മാരൊക്കെ എന്ത് സാബല്ല ശരിക്കുള്ള സാബ് ചിക്കൻ തുറസി പഞ്ചാബി ഉടനെ പോയിരിക്കും അങ്ങേരൊന്ന് വന്ന് നിന്നാ മതി അപ്പ മൂത്രം ഒഴിക്കും അങ്ങേര്ക്കതിന്റെ അസുഖം ഉണ്ടാ അങ്ങേരല്ല ഇപ്പൊ കണ്ട കൊമ്പന്മാരില്ലേ അവര് യുവമാർക്കെല്ലാം ബിടാസാബിന് വലിയ പേടിയാ എനിക്കും കാണേ കാണ കഴുകാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ലടാ ചെല്ലി പോയി കാണ കഴുക് നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ കാണല്ലാത്തിനായെ വിളിച്ചത് ആണ എന്റെ അമ്മ നിൽക്കാൻ പറ്റണില്ല കണ്ട ഇനി അങ്ങോട്ട് ചെല്ലണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ നിന്നെ ചപ്പാത്തി ആക്കി ചുടും എന്തൊരു പണിയൊക്കെ എനിക്ക് എന്തുവാ ഇതെന്റെ മുതലാളിയാണെന്ന് ഒരു സെക്കൻഡ് ഞാൻ ചിന്തിച്ചു പോയി അയ്യോ ഇത് നിന്റെ മുതലാളിയല്ല ബിടാ സാബിന്റെ ഒരേ ഒരു പെങ്ങളും ചുരിദാറാ ഈ ചുരിദാറിനൊന്ന് വേദനിച്ചാ മതി ബിടാ സാബ് നിന്ന് ഈഞ്ചരിവാക്കും ും ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല ചോറാണ് തിന്നണത് അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല അതാണ് കാണാ കാണാന്ന് ഞാൻ വേണ്ടാന്ന് പറഞ്ഞത് വെച്ചിട്ട് അലക്കാൻ പറ്റുള്ള ഇത്തിരി ചോറ് വരുമോ ഇതും ഹിന്ദിയാണോ എനിക്ക് ചപ്പാത്തി ആ ചോരത്തെ ദൂരെ കൊണ്ടുവച്ചേക്കു ഇതെന്തൊരു നാടാ കാണാന്ന് പറഞ്ഞ ചപ്പാത്തി ചോർന്ന് പറഞ്ഞ ഇടി ഇതെന്താ പറാന്തമാരുടെ വീടാ ഇവരെ പരദോഷികള് ആ ഇത് ഇവിടെ ഇരിപ്പണ്ട എടാ നീ അറിഞ്ഞ എന്നാൽ ഇനി അടുക്കളയിലൊന്നും പോണ്ട ഇവിടെ ഇരുന്നാ മതി ഇവിടെ കിട്ടും അല്ല ഭക്ഷണം പിന്നെ ഇതെന്ത് ഭക്ഷണം ഇതെങ്ങനെ പിന്നാലാ ബൈ കുറച്ച് ചാർ കാര്യോ ചാർ ആ ചാർ ചാർ ദിനാണ് ഇതെന്താടോട്ട് പോടാവിടെന്നു നീ കൈവണില്ലേ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അലക്കിക്കൊണ്ടിരിക്കണം ഞാൻ കൈ കൈകഴുക് അത് ഇത് തിന്നാനായിട്ട് ഉണ്ടോ അറപ്പിക്കാൻ ഇന്നത്തെ ഭക്ഷണം കൊള്ളാം നല്ല മയമുണ്ട് തിന്നു തിന്നു അപ്പൊ ഇതാണല്ലേ പുതിയ രണ്ട് പണയുരുപ്പടികൾ പക്ഷെ യുവന്മാര് നല്ല പിള്ളാരാ ചപ്പാത്തി കച്ചാരാ ഇതൊന്നും വേറെ കറിയൊന്നുമില്ലേ ഓഹോ ഫൈവ് സ്റ്റാർ ഭക്ഷണം കഴിച്ച് സുഖിക്കാൻ വന്നാണല്ലേ വേഗം ഇതും കഴിച്ച് ജോലി നോക്ക് ഞങ്ങൾ മലയാളികൾക്ക് ഈ ഗോതമ്പ് ശീറ്റ് കഴിച്ചൊന്നും എന്നിട്ട് എന്നിട്ടിത് ഇയാളെ കണ്ടോ ഒരു അക്ഷരം ഇണ്ടാതിരുന്ന് കഴിക്കുന്നത് അവൻ എന്തു കൊടുത്താലും ഒന്നും മിണ്ടില്ല എന്ത് പറഞ്ഞാലും കേൾക്കുകയില്ല എന്താ പൊട്ടന എന്ന് വെച്ചാൽ അതിന്റെ അംഭാവം ഒന്നും അവനില്ലട്ടാ കൊടുത്തോളങ്ങോ ോ ഇതാണ് താൻ പറഞ്ഞ മാംസാബു ഇതോരു മാംസാബ് തന്നെ ഞാൻ പറഞ്ഞത് ഇതല്ല ഇതിനേക്കാൾ വലിയൊരു മാംസാബുണ്ട് തന്റെ കൂട്ടുകാരനെ പോലെ തന്നെയാ നല്ല തീറ്റയാ അതല്ല സംസാരിക്കാൻ കഴിയില്ല പിന്നെ കാത് കേൾക്കാം ദൈവത്തിന്റെ ഓരോ വികൃതികളെ